കുറേ ദൂരേക്ക് മാറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കൊരു വളർച്ചയിലേക്ക് എത്താൻ ഈ ബിസിനസ് നമ്മളെ സഹായിക്കും. അങ്ങനെ തോന്നുന്നുണ്ടോ? ഒരു സംശയമില്ല, അല്ലേ? അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബിസിനസ് ഒരു ഏരിയയിൽ മാത്രം ഒതുങ്ങാതെ, ഒന്നുകിൽ നമുക്ക് കേരളത്തിൽ നമുക്കറിയാം 14 ഡിസ്ട്രിക്റ്റുകളുണ്ട്. 14 ഡിസ്ട്രിക്റ്റുകളിൽ നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാം. ഇനി കേരളത്തിന് വെളിയിൽ എത്രയോ സംസ്ഥാനങ്ങളുണ്ട്. എവിടെ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം? ബിസിനസ് ഡെവലപ്പ് ചെയ്യാം. അതിനുള്ള ഓപ്പർച്യൂണിറ്റി RCM നമുക്ക് തരുന്നുണ്ടല്ലോ. കാരണം RCMന്റെ ഓപ്പർച്യൂണിറ്റി എന്താണ്? ഇന്ത്യയിൽ എല്ലായിടത്തും RCMന്റെ ഡിപ്പോകളുണ്ട്. RCMൽ ഇന്ത്യയിൽ എല്ലായിടത്തും RCMന്റെ ഷോപ്പുകളുണ്ട്, അല്ലേ? നമ്മൾക്ക് ചെയ്യാനുള്ള എന്താണ്? ഓരോ സ്ഥലത്തും പോയിട്ട് നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. പലപ്പോഴും നമുക്ക് കിട്ടുന്നൊരു പരാതി എന്താണ്? എനിക്ക് പരിചയക്കാര് എൻ്റെ പഞ്ചായത്തിൽ മാത്രമേ ഉള്ളൂ, ദൂരെ ഒന്നും എനിക്ക് പരിചയക്കാരില്ല. അപ്പൊ ഔട്ട് ഓഫ് സ്റ്റേഷൻ ബിസിനസ് പലപ്പോഴും സാധ്യമാകില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഡയറക്ട് സെല്ലിംഗിൽ ഒരു കഥയെന്ന് പറയാൻ പറ്റത്തില്ല. ബിസിനസ് ഡെവലപ്പ് ചെയ്യാനൊരു ഓപ്പർച്യൂണിറ്റി എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്ന് പറയുന്നുണ്ട്. കേട്ടിട്ടുണ്ടോ? നിങ്ങളുടെ നമുക്ക് പരിചയക്കാർ മറ്റുള്ള സ്ഥലത്തില്ല, ഇവൻ തമിഴ്നാട്ടിലില്ല, കർണാടകയിലില്ല എന്ന്, അല്ലെ പല സ്ഥലങ്ങളിലില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നല്ല രീതിയിൽ നമുക്ക് ഒരു out of station business develop ചെയ്യാനൊരു മാർഗമുണ്ട്. അതിങ്ങനെയാണ് പറയുന്നത്. നമുക്ക് പരിചയമില്ലാത്തൊരു സ്ഥലം, നിങ്ങൾ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അവിടെ പരിചയക്കാരുമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങളുടെ നിയറസ്റ്റ് ബസ് സ്റ്റേഷൻ എവിടെയാണോ അവിടേക്ക് ചെല്ലുക. വൈകുന്നേരം ചെല്ലണം, ഒരു 6 മണിക്ക് അടുത്ത സമയം എപ്പോഴും ചെല്ലാം, 6 മണിക്കോ 7 മണിക്കോ ചെല്ലാം. എന്നിട്ട് അവിടുന്ന് ഒരു ദീർഘദൂര ബസ്സേ കയറുക. ദീർഘദൂരം എന്ന് പറഞ്ഞാൽ എന്താണ്? 5-6 കിലോമീറ്റർ പോകുന്നത്, ചിലപ്പോൾ 100 കിലോമീറ്റർ 150 കിലോമീറ്റർ ദൂരെ പോകുന്നതായിരിക്കും. അത് കയറുക. എന്നിട്ട് സുഖമായിട്ട് ബസ്സിൽ ഇരുന്ന് ഉറങ്ങുക. രാവിലെ എവിടെയാണോ ആ ബസ് നിർത്തുന്നത്, രാവിലെ നേരം വെളുത്ത് കഴിഞ്ഞ് എവിടെയാണോ നിർത്തുന്നത്, ചെറിയ ടൗൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അവിടെ ഇറങ്ങാം. അവിടെ ഇറങ്ങിയിട്ട് തൊട്ടടുത്ത് ആദ്യം കാണുന്ന ഒരു കടയിലോ എന്തെങ്കിലും ഒരു സ്ഥാപനമൊക്കെ അടുത്ത് കാണുമല്ലോ, അവിടെ നിന്ന് കയറാം. കയറി കഴിഞ്ഞാൽ നമ്മളെ ഇറക്കി വിടുമോ? ഇല്ല. എന്തായാലും പുതിയ ആളെ കാണാൻ ചോദിക്കും, ആരാ, എവിടുന്ന, എന്താ ചോദിക്കുമല്ലോ. നമുക്ക് അങ്ങോട്ട് ചോദിക്കാം, ചേട്ടൻ്റെ പേരെന്താ, എന്താ ചെയ്യുന്നത്, എത്ര നാളായിട്ട് ചെയ്യുന്നു. അങ്ങനെ ഒരു 5 മിനിറ്റ് കുശലാന്വേഷണം നടത്തുക. ചെയ്യുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി അടുത്ത ഇങ്ങനെയുള്ള 2-3 സ്ഥാപനങ്ങളൊക്കെ ഒന്ന് കയറുക. കയറിയതിന് ശേഷം എന്ത് ചെയ്യണം? തിരിച്ച് വീട്ടിൽ പോവുക. നമ്മൾ ബിസിനസ് പറയാൻ പോയതാണോ? അല്ല, അല്ലല്ലോ. ഒരു 10-20 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും അതേ ബസ്സിൽ കയറി അതേ സ്ഥലത്ത് വന്ന് ഇറങ്ങിയാൽ നിങ്ങൾക്ക് അവിടെ ആരെ കിട്ടി? ഒരു പരിചയക്കാരനെ കിട്ടിയോ? നമുക്ക് പരിചയക്കാരില്ലാത്ത സ്ഥലമല്ലായിരുന്നോ? നമുക്കൊരു പരിചയക്കാരനെ കിട്ടില്ലേ? പരിചയം പുതുക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഇല്ല, പരിചയം പുതുക്കാം. ആ പ്രാവശ്യം ബിസിനസ് പറയണ്ട, വീണ്ടും തിരിച്ച് വീട്ടിൽ പോവാം. ഒരാഴ്ച കഴിഞ്ഞിട്ടല്ല രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും വരിക. ഒരു സംശയമില്ല, നിങ്ങൾക്കവിടെ നല്ല പരിചയക്കാരനെ കിട്ടിയിരിക്കും. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത്?
അദ്ദേഹത്തോട് നമ്മുടെ ആഗമന ഉദ്ദേശം പറയുക, ഞാനിവിടെ വന്നത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയുമായിട്ടാണ്. ഞാൻ ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ ഒരാളെ അന്വേഷിക്കുകയാണ്. ആദ്യം കണ്ടുകിട്ടിയ വ്യക്തി ചേട്ടനാണ്, അല്ലേ? അത് ഇങ്ങോട്ട് നോക്കി എന്താ ബിസിനസ് ചോദിക്കോ? ചോദിക്കുന്ന വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ? ഇല്ല. അതിനെന്ത് സഹായിക്കും? ഇതാ ഒരു സാധനം നമ്മുടെ കയ്യിലുണ്ട്. ഇതിന്റെ ശരിയായ ഉപയോഗം ഏതൊരു സാധാരണക്കാരനെയും RCM ബിസിനസ്സിലേക്ക് കൊണ്ടുവരാം. പറ്റുമല്ലോ? ആദ്യത്തെ പേജ് അങ്ങോട്ട് കാണിച്ചു കൊടുക്കണം. TC Chopra അല്ലേ? അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? പ്രിയ സ്നേഹിതരെ, RCM right concept marketing എന്ന പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം മനുഷ്യജീവനെ കൂടുതൽ സമൃദ്ധവും ആനന്ദപൂർണവുമാക്കുക എന്നതാണ്. അതിന് ശക്തവും സ്ഥിരവുമായ ഒരു അടിത്തറയാകാൻ ഞങ്ങൾ അല്ലെങ്കിൽ RCM ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധിയും ആനന്ദവും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കൊന്നും വേണ്ടെന്ന് പറയുന്ന എത്ര പേരെ നിങ്ങൾക്ക് കാണാൻ പറ്റും? എത്ര പേരെ കാണാൻ പറ്റും? ആരുണ്ടാവും? ജീവിതത്തിൽ സമൃദ്ധി. ഒരു ഷോപ്പ് നടത്തുന്നയാള് ജീവിതത്തിൽ നിന്നും പ്രാരാബ്ധമായിട്ട് ജീവിക്കുന്ന ആളാണ്, കഷ്ടപ്പാടുമായിട്ട് ജീവിക്കുന്ന ആളല്ലേ? അവർക്ക് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഇതിൽ പരം ഒരു അവസരമുണ്ടോ? രാജൻ സാറിന്റെ കഥ പറയാം, മൂർത്തി സാറിന്റെ കഥ പറയാം, അല്ലേ? നാരായണന്റെ കഥ പറയാം. കേരളത്തിലേക്ക് ആദ്യം ബിസിനസ് കൊണ്ടുവന്ന സുജിത് കുമാർ സാറിന്റെ കഥ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം, അല്ലേ? അങ്ങ് 2005-ൽ ഗോപകുമാർ സാർ എന്ന വ്യക്തി ബാംഗ്ലൂരിൽ നിന്ന് ഇതുപോലെ ഒരു വരവ് വന്നു. കേരളത്തിൽ വന്നിട്ട് സുജിത് കുമാർ സാറിനോട് RCM പറഞ്ഞു. അദ്ദേഹം ആദ്യം തടസ്സമൊക്കെ പറഞ്ഞു, പക്ഷെ പിന്നീട് അദ്ദേഹം RCM സ്വീകരിച്ചു. ഇന്ന് അദ്ദേഹം RCMന്റെ സ്റ്റാർ റൂബിയാണ്. ഒരു മാസം 6 ലക്ഷം രൂപ വാങ്ങുന്നു. അതിനുള്ള അവസരമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇവിടെ ഞാൻ ആദ്യം ഈ ബിസിനസ് തരാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ആണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? എന്തായിരിക്കും മറുപടി?